ഇസ്ലാമിക് കോളേജുകളുടെ കൂട്ടായ്മയായ സിഐസിയുടെ ജനറൽ സെക്രട്ടറി ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ വീണ്ടും നിയമിച്ചതിനെതിരെ മുസ്ലിം മതപണ്ഡിത സംഘടനയായ സമസ്തയിലെ ഒരു വിഭാഗം രംഗത്ത്. സമസ്തയുടെ തലയിൽ കയറാൻ ആരെയും അനുവദിക്കില്ലെന്നും അങ്ങനെ ശ്രമിച്ച ആളാണ് സിഐസിയുടെ ജനറൽ സെക്രട്ടറി എന്നും സമസ്ത കേന്ദ്ര മുശാവറ അംഗം അബ്ദുസലാം ബാഖവി പറഞ്ഞു. സിഐസി വിഷയത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അടക്കം സ്വീകരിക്കുന്ന മൃദു സമീപനത്തെ ഉൾപ്പെടെ വിമർശിച്ച് സമസ്തയുടെ വിദ്യാർത്ഥി വിഭാഗമായ SKSSF Kozhikode ആദർശ സമ്മേളനവും സംഘടിപ്പിച്ചു. ഇതോടെ സമസ്ത സിഐസി തർക്കം വീണ്ടും സജീവമാവുകയാണ്.
നിങ്ങളെ ഇത്തരത്തിലുള്ള ആളുകൾ നേതൃത്വം നൽകുന്ന ഒരു സംവിധാനം സമസ്തയുടെ നിയന്ത്രണത്തിലല്ലാതെ, അതിൻ്റെ ഉപദേശ നിർദ്ദേശങ്ങളെ, അതിൻ്റെ തീരുമാനങ്ങളെ അംഗീകരിച്ചുകൊണ്ടല്ലാതെ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് പോകാം. പക്ഷേ അത് സമസ്തയുടേതാകാൻ പറ്റില്ല, സമസ്തക്ക് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റില്ല. ഇത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. കാരണം സമസ്ത അംഗീകരിക്കുന്നു എന്ന് കണ്ടിട്ടാണ് ഒരുപാട് ഉസ്താദുമാർ അവരെ മക്കളെ അവിടെ ചേർത്തത്. ഇന്ന് ആ പല മക്കളും ആ ഉസ്താദുമാർക്കെതിരിൽ വാളെടുക്കുന്നവരാണ്. അത് ഇനി പറ്റുന്ന വിഷയം, അംഗീകരിച്ചു തരുന്ന വിഷയമില്ല.
വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, സമസ്ത സിഐസി തർക്കം വീണ്ടും സജീവമാകുന്ന ഒരു സാഹചര്യം, കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും Samastha CIC coordination of Islamic colleges തർക്കം സജീവമാകുന്നത്. മുസ്ലിം മതപണ്ഡിത സംഘടനയായ സമസ്ത നേരത്തെ തന്നെ ഈ CICയുടെ വാസി വഫിയ കോഴ്സുകളുടെ ഒരു ഘടനയ്ക്ക് എതിരായിരുന്നു. അവർ പറയുന്നത് പാരമ്പര്യമായ രീതിയിൽ തന്നെ ഈ കോഴ്സുകൾ പഠിപ്പിക്കണമെന്നുള്ളതാണ്. വാഫി വഫിയ കോഴ്സ് എന്ന് പറയുന്നത് ഈ മുസ്ലിം പെൺകുട്ടികൾക്ക് മതപഠനത്തോടൊപ്പം തന്നെ ഭൗതിക വിദ്യാഭ്യാസവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു കോഴ്സാണ്. അതാണ് ഈ college of Islamic coordinations CIC Hakeem Faizy ആദൃശ്ശേരിയുടെ നേതൃത്വത്തിൽ നടത്തി വരുന്നത്. അത് ഈ ബിദ്അത്താണ്, അതായത് നവോത്ഥാനമാണ് അവിടെ, ഈ പുത്തൻ വാദമാണ് അവിടെ വരുന്നത്, ഈ ലിബറൽ നയമാണ് അവിടെ പഠിപ്പിക്കുന്നത് എന്ന തരത്തിലാണ് ഇവർ സമസ്തയുടെ പാരമ്പര്യവാദികളായ സമസ്തയുടെ ആളുകൾ ആരോപിക്കുന്നത്. അതിനെതിരെയാണ് വലിയ പ്രതിഷേധം സമസ്തയ്ക്കകത്ത് നിന്ന് ഉയരുന്നത്. ഈ CIC സമസ്ത തർക്കമാണ് പിന്നീട് മുസ്ലിം ലീഗ് സമസ്ത തർക്കമായി മാറുന്ന രീതിയിലേക്ക് മാറ്റപ്പെട്ടത്. പിന്നീട് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച മുസ്ലിം ലീഗ് സമസ്ത തർക്കം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും ഒപ്പം തന്നെ സമസ്തയുടെ അധ്യക്ഷനായിട്ടുള്ള സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും സംയുക്തമായി ചേർന്ന് വാർത്താ സമ്മേളനം നടത്തി പരിഹരിക്കപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ ആ തർക്കത്തിന് പരിഹാരം കണ്ടതിന് പിന്നാലെയാണ് SKSSFന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി, സമസ്തയുടെ വിദ്യാർത്ഥി വിഭാഗമാണ് SKSSF, അവരുടെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി മുതലക്കുളത്ത് ഒരു ആദർശ സമ്മേളനം ആദർശം അമാനത്താണ് എന്ന പേരിൽ നടത്തിയത്. ആ ഒരു സമ്മേളനത്തിലാണ് സിഐസിക്കെതിരെ അവിടെ സംസാരിച്ച എല്ലാ നേതാക്കളും, പ്രത്യേകിച്ച് സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗങ്ങളായിട്ടുള്ള സമസ്ത സെക്രട്ടറി കൂടിയായ ഉമ്മർ ഫൈസി മുക്കം, മറ്റൊരു മുശാവറ അംഗം അബ്ദുസലാം ബാഖവി, ഇവരൊക്കെ ഈ സിഐസിക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. അതിൽ തന്നെ ഈ അബ്ദുസലാം ബാഖവിയാണ് ഒന്നുകൂടി കടുത്ത ഭാഷ ഇതാക്കിയത്. ഈ സമസ്ത CIC മധ്യസ്ഥ തർക്കം വഷളാക്കിയത് സമസ്തയല്ല, അത് ഹക്കീം ഫൈസി ആദൃശ്ശേരിയാണെന്ന് ഈ അബ്ദുസലാം ബാഖവി പറയുന്നുണ്ട്. ഈ കുറ്റം മുഴുവൻ ഇപ്പോൾ സമസ്തയ്ക്കാണ്. സമസ്തയെ നിങ്ങളുടെ തോന്നിയവാസത്തിനായാണ് ഉപയോഗിക്കാൻ ശ്രമിച്ചത്. സമസ്തയുടെ തലയിൽ കയറാൻ ആരെയും അനുവദിക്കില്ല. ഈ സമസ്തയെ പഴി പറഞ്ഞ ഒരാളാണ് ഇന്നും CICയുടെ വലങ്കൈ എന്ന് ഹക്കീം ഫൈസി ആദൃശ്ശേരിക്കെതിരെ പറയുമ്പോൾ പോലും അത് വിരൽ ചൂണ്ടുന്നത് ഈ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെയാണ്. കാരണം ഹക്കീം ഫൈസി ആദൃശ്ശേരി ഇപ്പോഴും CICയിൽ നിലനിർത്തുന്നതിന്റെ പ്രധാനപ്പെട്ട ചാലകശക്തി CICയുടെ പ്രസിഡന്റായ സാദിഖ് അലി തങ്ങളാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ സാദിഖ് അലി തങ്ങൾക്കെതിരെയുള്ള ഒരു പോർമുഖം തുറക്കൽ കൂടിയാണ് ഇത്. പക്ഷേ നേരിട്ട് അങ്ങനെയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലെങ്കിൽ കൂടിയും ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ ആക്രമിക്കുക, അതുവഴി സാദിഖ് അലി തങ്ങൾക്കെതിരെ പരോക്ഷമായി തന്നെ പോർമുഖം തുറക്കുക എന്നുള്ള രീതിയാണ്. വീണ്ടും ഒരിടവേളയ്ക്ക് ശേഷം മധ്യസ്ഥ ചർച്ചകൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നു. സമസ്ത CIC തർക്കം പരിഹരിക്കാനുള്ള ഇടപെടലുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടെയാണ് വീണ്ടും ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ തന്നെ CICയുടെ ജനറൽ സെക്രട്ടറിയായി സാദിഖ് അലി തങ്ങൾ ഉൾപ്പെടെ നിയമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിലാണ് സമസ്തയിലെ ഒരു വിഭാഗത്തിന് വലിയ അമർഷവും പ്രതിഷേധവും ഉള്ളത്. അവർ അതിപ്പോൾ പരസ്യമായി പ്രകടിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ സംഭവ വികാസം. ആതിര.
ശരി റിയാസ്.